ലക്ഷ്മി സംസാരിക്കാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അരുതാത്ത എന്തോ ആ പെട്രോൾ പമ്പിൽ ഞാൻ ഇത് കണ്ട കാര്യം പറയണ്ടല്ലോ, അരുതാത്ത എന്തോ ഞാൻ കണ്ടത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ സംസാരിക്കാത്ത. ഒരാളല്ല, തടിച്ചിട്ട ഒരാളാണ് വണ്ടി ഓടിച്ചതെന്ന് പരിസരവാസികൾ പലരും മൊഴി കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചൂടുപിടിക്കുകയാണ്. പെരിന്തൽമണ്ണയിൽ സ്വർണ്ണാഭരണങ്ങളുമായി വീട്ടിലേക്ക് പോവുകയായിരുന്ന ജുവലറി ഉടമകളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ ആസൂത്രകനടക്കം ഒൻപത് പേർ കൂടി അറസ്റ്റിലാകുമ്പോൾ അതിലൊരാൾ ബാലുവിന്റെ അപകടമുണ്ടാക്കിയ കാറോടിച്ച അർജുനാണ്. ഇതോടെയാണ് ബാലഭാസ്കറിന്റെ കുടുംബം വീണ്ടും ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വരുന്നത്. സംഭവത്തിൽ ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി വീണ്ടും ആരോപണമുനയിൽ നിൽക്കുകയും ചെയ്യുന്നു. ബാലഭാസ്കറിന്റെ കുടുംബവും കലാഭവൻ സോബി ജോർജും ഭാര്യ ലക്ഷ്മിയുടെ കാര്യത്തിൽ വളരെ ആരോപണങ്ങളും ഉന്നയിക്കുന്നു. സോബി ജോർജ് അപകടം നടന്ന കാലഘട്ടം മുതൽ അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ നൽകിയ വ്യക്തിയാണ്. പക്ഷേ സി ബി ഐ ഉൾപ്പെടെയുള്ളവർ അതൊന്നും സ്വീകരിച്ചില്ല. എന്തായാലും ഇതിന്റെ പേരിൽ സോബി ജോർജിന് ഒരുപാട് കഷ്ടനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നും ഇന്നും സോബി ജോർജ് സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ സാധ്യതകളും ഇതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ബാലഭാസ്കറിന്റെ ഭാര്യ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മിണ്ടാതെ ഇരിക്കുന്നതെന്നും വീണ്ടും വ്യക്തമാക്കുകയാണ്. അവർ വാ തുറന്നാൽ, അതായത് ലക്ഷ്മി വാ തുറന്നാൽ തീരുന്ന പ്രശ്നമേ ഈ കേസിലുള്ളൂ. പക്ഷേ അവർ വാ തുറക്കില്ല. അതിന്റെ അർത്ഥം താൻ അരുതാത്ത ആ കാര്യം കണ്ടുവെന്ന് ലക്ഷ്മിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ആ കാര്യങ്ങൾ എന്താണ് എന്നതുൾപ്പെടെയുള്ള നിർണായക വിവരങ്ങൾ വീണ്ടും വെളിപ്പെടുത്തുകയാണ് സോബി ജോർജ്.
വാഹനം പോയി ഇടിക്കുന്നതൊന്നും കണ്ട ആളല്ല കേട്ടോ. അതിന് അഞ്ച് കിലോമീറ്റർ മുമ്പ് ഒരു പെട്രോൾ പമ്പിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ വാഹനം ആക്രമിക്കപ്പെടുന്നതാണ് ഞാൻ കണ്ടത്. അതിൽ തന്നെയാണ് ഈ കാറിന്റെ ബാക്ക് ചില്ല അടിച്ചു പൊട്ടിക്കുന്നത് കണ്ടത്. സി ബി ഐയും ക്രൈംബ്രാഞ്ചിനോടൊക്കെ ഞാൻ ആ ചില്ല എങ്ങനെ പൊട്ടിയെന്ന് വെച്ചപ്പോ അവർക്ക് അതിന് മാത്രം മറുപടി ഉണ്ടായില്ല പറയാനായിട്ട്. ആ ചില്ല് പൊട്ടിയത് കണ്ട പൊട്ടിച്ച് കണ്ടത് ആരും ഇന്നുവരെ മൊഴി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ഇതെല്ലാമാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ കിടന്ന പമ്പിന്റെ അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ അപകടം നടക്കുന്നത്. അപ്പൊ ഞാൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇടിച്ച് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് ഡബിൾ ഇൻഡിക്കേറ്റർ ഒരു കാർ ഓൺ ഞെക്കി പിടിച്ചോണ്ട് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുക. നമുക്ക് അതിന്റെ വണ്ടി എന്താന്ന് പോലും കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല. ഒരു ചുവന്ന വണ്ടി പാഞ്ഞു പോണാണ്ട് ഏകദേശം സ്വിഫ്റ്റ് കണക്കാണെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നാല് കിലോമീറ്റർ കൂടി മുന്നോട്ടേക്ക് ചെല്ലുമ്പോഴാണ് ഈ വണ്ടി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ഞാൻ കാണുന്നത്. അവിടെ ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഈ ഇവിടെ ഈ ആക്രമിക്കപ്പെട്ട കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പന്ത്രണ്ടോളം പേരുണ്ട്. അവരും അത് കൂടാണ്ട് ഒരു അഞ്ചെട്ട് പേരും കൂടി കൂടി ഏകദേശം ഒരു പത്തൊമ്പത് പേര് കാണും അവിടെ നിൽക്കണ, റോഡിൽ വടിവാളായിട്ട് നിൽക്കണ സീനിലാണ് ഞാൻ ചെല്ലണത്. അവിടെ വണ്ടി നിർത്താൻ നോക്കുമ്പോ അവർ അസഭ്യമായിട്ടുള്ള ഭാഷയിൽ എന്നോട് സംസാരിച്ച് ഞാൻ ഡോറ് തുറന്നപ്പോ അത് തല്ലി അടച്ച് ഓടിച്ചിട്ട് എന്നെ വിടുകയായിരുന്നു. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ കാറ് എന്റെ ചില്ല് പൊട്ടിയത് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ആക്രമിച്ച വണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്ത എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. ലക്ഷ്മി അവിടെ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ലക്ഷ്മി സംസാരിക്കാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് അരുതാത്ത എന്തോ ആ പെട്രോൾ പമ്പിൽ ഞാൻ ഇത് കണ്ട കാര്യം പറയണ്ടല്ലോ, അരുതാത്ത എന്തോ ഞാൻ കണ്ടത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവർ സംസാരിക്കാത്തത്. പിന്നെ ഈ വണ്ടി ഇടിച്ച സ്ഥലത്തെ പരിസരവാസികൾ ആദ്യം മൊഴി തന്നതിൻ്റെ അകത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഉണ്ട് അതിനകത്ത് ബാലുചേട്ടനല്ല വണ്ടി ഓടിച്ചത്, മെലിഞ്ഞ ഒരാളല്ല, തടിച്ചിട്ട ഒരാളാണ് വണ്ടി ഓടിച്ചതെന്ന് പരിസരവാസികൾ പലരും മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയൊന്നും ഇവര് പരിശോധിച്ചിട്ടില്ല. ഇവര് പറയണ അർജുനൻ പറയണത് ബാലഭാസ്കർ ഓടിച്ചെന്ന്, ലക്ഷ്മി പറയണ അർജുനൻ ഓടിച്ചെന്ന്, അത് ഇപ്പോഴും തർക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്. ഈ നാട്ടുകാർ പറയണ ഇവരൊന്നും അല്ല, നല്ല ഹൈറ്റുള്ള ഒരു കുർത്താണ് കേട്ടോ ഒരാളാണ് വണ്ടി ഓടിച്ചത്. ഞാൻ ഈ പമ്പിൽ ആക്രമിക്കപ്പെടുന്ന കാണുമ്പോൾ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്ന ആളും നല്ല തടിച്ചിട്ട് വന്ന ഉണ്ടായിട്ടുള്ള ഒരാളെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ലക്ഷ്മി എന്തുകൊണ്ടാണ് സംസാരിക്കാത്ത ഇത്രയും നാളായിട്ടെന്നുള്ള കാര്യം നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ മറുപടി
സോബി സോബി ഈ മൊഴി ഈ മൊഴി ഒന്നും ഒരന്വേഷണ സംഘവും മുഖവിലക്കെടുത്തില്ല. അത് ഈ മൊഴി കൊടുക്കുന്ന സമയത്ത് തന്നെ സോബിക്ക് അത് വ്യക്തമായിരുന്നു. ഈ പറയുന്ന കാര്യങ്ങൾ ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പറയുമ്പോഴും ഇത് മുഖവിലക്കെടുക്കുന്നില്ല. അത് ഈ കേസ് അന്വേഷിച്ച സംസ്ഥാന പോലീസ് ആണെങ്കിലും സി ബി ഐ ആണെങ്കിലും അതേ നിലപാട് തന്നെയായിരുന്നു.
അല്ല. ഈ അനന്തകൃഷ്ണൻ സാറ് ഞാൻ ചെന്ന ഒരു അദ്ദേഹത്തിന്റെ അടുത്തൊരു നാല് പ്രാവശ്യമെങ്കിലും ഞാൻ പോയിട്ടുണ്ടെന്നാണ് എന്നെ വിളിപ്പിച്ചിട്ട്. ലാസ്റ്റ് ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, സോബി പറഞ്ഞ കാര്യമൊക്കെ സത്യമാണെന്നിരിക്കട്ടെ, ഞങ്ങളിത് എവിടുന്ന് കേസ് തുടങ്ങുമെന്നാ ചോദിക്കണത്, എന്നോടാ ചോദിക്കണത്. നമ്മളാണ് അതിന് മറുപടി പറയേണ്ടത്, നമ്മളാണ് അതിന്റെ മറുപടി പറയുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് ഫോട്ടോസ് കാണിച്ച ഒരാളെ ഞാൻ തിരിച്ചറിയും, ആൾക്കാർ തിരിച്ചറിയും. ഇപ്പൊ കാണിച്ചു തന്നാലും ഞാൻ തിരിച്ചറിയും. ആൾക്കാർ കുറെ ആൾക്കാരൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളെങ്ങനെയാ അതങ്ങനെ പറയണത് എങ്ങനെയാണ്? അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാർച്ച് ഈ കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി കേസ് പുനരന്വേഷിച്ച അന്വേഷിക്കുന്ന സജി ശങ്കർ സാർ എന്ന് പറയുന്ന സാറിന്റെ അടുത്ത് ഞാൻ പോയി എഴുതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഉണ്ട് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവും വിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തേക്കണം. പുള്ളിയെ ചിരിച്ചിട്ട് മേടിച്ചു നോക്കിയത്. പിന്നെ കേസ് ആദ്യം അന്വേഷിച്ചത് ഡി വൈ എസ് പി ആണ്. പിന്നെ ബെച്ചുകുര്യൻ സാറ് രണ്ടാമത് പുനരന്വേഷണത്തിന് വിട്ടപ്പോ പിന്നെ അവര് സി ബി ഐ ഏൽപ്പിച്ചത് ഒരു സി ഐനെ ഏൽപ്പിച്ചത്. അങ്ങനെ ഏൽപ്പിക്കോ? ഡി വൈ എസ് പി അന്വേഷിച്ച കേസ് സി I ആണോ അന്വേഷിക്കേണ്ടത്? അപ്പൊ ഇനിയൊരു ഉത്തരവ് വന്ന് ഇവര് കോൺസ്റ്റബിളിനെ ഏൽപ്പിക്കോ? അങ്ങനെ പിന്നെ ഷാജഹാൻ സാറ് പറഞ്ഞ മാതിരി ചോദിച്ചതിനൊരു മറുപടി ഉണ്ട്. ഇവര് രണ്ടാമത് കേസ് അവസാനിപ്പിച്ച് റിപ്പോർട്ട് കൊടുത്തു, കോടതി കൊടുത്തു. കോടതി അത് പരിഗണനയ്ക്ക് വെച്ചിട്ടുള്ളൂ, അത് ഫയൽ സ്വീകരിച്ചിട്ടില്ല. അതിപ്പം മൂന്ന് അവധി മാറി, ഇപ്പൊ രണ്ട് മൂന്ന് അവധി മാറി, ഇനി ഡിസംബർ ഇരുപത്തി ഏഴിനെങ്ങാണ്ട് ഇരിപ്പുണ്ട്. കോടതിയിൽ ഇവര് കേസ് ആ ഫസ്റ്റ് സി ബി ഐ കൊടുത്തേക്കണ അതേമാതിരി തന്നെ എഴുതി കൊടുത്തേക്കണം. കോടതി അത് പരിഗണനയിൽ വെച്ചിട്ടുള്ളൂ, അത് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല.
ഓക്കെ.